Hello, welcome to Wanderlust Casa. അങ്ങനെ ചൂടൊക്കെ തുടങ്ങിയിരിക്കുന്ന സമയത്ത് ഞങ്ങൾ വിചാരിച്ചൊരു വൺ ഡേ ട്രിപ്പ് പോകാമെന്ന്. ഒരു കാട്ടിലൂടെയൊക്കെ ഒരു നല്ല ട്രിപ്പ്, നല്ല കാറ്റൊക്കെ കൊണ്ട് നല്ല റിഫ്രഷിംഗ് ആയിട്ട് വരാമല്ലോ എന്ന്. സോ നമ്മളിന്ന് പോകുന്ന അടവി എക്കോ ടൂറിസത്തിലേക്കാണ്. പോകുന്ന വഴി നല്ല നല്ല വ്യൂ പോയിൻറ്റ്സ് ആണ് കേട്ടോ. ഇതേപോലുള്ള വ്യൂ പോയിൻറ്റ്സും നല്ല തേക്ക് തോട്ടത്തിൽ കൂടെയുള്ള ഒരു ട്രിപ്പും നല്ല റിഫ്രഷിംഗ് ആയിരുന്നു. സോ നമ്മൾ പോകുന്ന വഴിയിൽ നമുക്ക് കുറച്ച് കുറച്ച് പോയിൻറ്റ്സ് ഉണ്ട് കാണാനായിട്ട്. ഇപ്പം കാണുന്ന പോയിൻറ്റ്, അതായത് ഈ ലെഫ്റ്റിലേക്കുള്ള പോയിൻറ്റ് അടവിയിൽ നമുക്ക് ഫോറസ്റ്റ് ട്രക്കിങ് പോകാനുള്ള ഒരു വ്യൂ പോയിൻ്റാണ്. നമ്മൾ നേരെ കൊട്ടവഞ്ചിയിലേക്കാണ് പോകുന്നത്. കൊട്ടവഞ്ചിയിലൂടെ കുറച്ച് നേരം സഞ്ചരിക്കാനാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് കൊട്ടവഞ്ചിയിലേക്ക് കയറുന്ന എൻട്രി പോയിൻറ്റ്. നല്ല രസമാണ് കേട്ടോ കൊട്ടവഞ്ചിയിലൂടെയുള്ള യാത്ര. ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റാവുന്നതിനേക്കാളും നല്ല അടിപൊളിയായിരുന്നു. അപ്പം നമ്മൾ കയറി വരുന്ന എൻട്രി പോയിൻറ്റിൽ അവിടുത്തെ ഹിസ്റ്ററിയും തേക്കും തോട്ടങ്ങളെക്കുറിച്ചും പിന്നെ അവിടെയുള്ള ആനകളെക്കുറിച്ചും അതിൻ്റെ എല്ലാം ഒരു ഹിസ്റ്ററി എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ കറക്റ്റായിട്ടുള്ള ലൊക്കേഷൻസ് നമുക്കറിയില്ല എങ്കിൽ ഈ കൊട്ടവഞ്ചിയുടെ അടുത്തായിട്ടൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഇവിടെ എന്തൊക്കെ ആക്ടിവിറ്റീസാണ് നടക്കുന്നതെന്ന്. കുട്ടവഞ്ചി സവാരിയുണ്ട്, അതിൻ്റെ ടൈമും എൻട്രി പോയിൻറ്റിലേക്കുള്ള ടൈ എമൗണ്ടും ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ബാംബു ഹട്ട്. പിന്നെ ഇവരുടെ ഒരു പാക്കേജാണ് അടവി, ഗവി, തേക്കടി, അങ്ങനെ ഒരു ടൂർ പാക്കേജും ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് എൻട്രി പോയിൻറ്റിൽ തന്നെ അവിടെ ഒരു ചെറിയ ഗാർഡൻ സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് തിരിച്ച് കറങ്ങി വരുന്ന വഴിക്ക് കാണാം. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ. ഒരു ടിക്കറ്റ് നമുക്ക് മിനിമം ഫോർ പേഴ്സണിന് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് ചാർജ് ആക്കുന്നത്. കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ തൗസൻഡ് റുപ്പീസ് അങ്ങനെയാണ് വരുന്നത്. അവിടെ ചെറിയ ചെറിയ കോട്ടേജ് പോലുണ്ട്. അത് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയുള്ള കോമൺ റൂമുണ്ട്, അതിനായിട്ട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ആംബിയൻസ് വരുന്നത്. നല്ല കിടു ആംബിയൻസ് ആണ് കേട്ടോ. നമുക്ക് ഒട്ടും ചൂടുമില്ല, എന്നാൽ നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. മസ്റ്റായിട്ട് നിങ്ങളെല്ലാവരും വിസിറ്റ് ചെയ്യണം. ഈ ഒരു ടൈം ആണെങ്കിലും നമുക്ക് പോകാം, നല്ല എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. സോ നമ്മൾ ലൈഫ് ജാക്കറ്റ് ഇവിടെ അവൈലബിൾ ആണ്. അതിട്ടതിന് ശേഷം മാത്രമേ നമ്മളെ അവർ കൊട്ടവഞ്ചിയിൽ കയറ്റുള്ളൂ. അറ്റ് എ ടൈം ഒരു നാല് പേർക്കേ നമുക്ക് കൊട്ടവഞ്ചിയിൽ സഞ്ചരിക്കാൻ പറ്റുള്ളൂ. കുഞ്ഞു കുട്ടികളാണെങ്കിലും അവരെയും നമുക്ക് കൊട്ടവഞ്ചിയിൽ കൊണ്ടുപോകാൻ പറ്റും.
അങ്ങനെ കൊട്ടവഞ്ചിയിലേക്ക് ഞങ്ങൾ ഓരോരുത്തരായിട്ട് കയറുവാണ്. ആദ്യം കുറച്ച് പേടിയായിരുന്നു കേട്ടോ, ഈ കൊട്ട ഇങ്ങനെ അനങ്ങുന്നത് കാണുമ്പോൾ നമുക്ക് വീഴുമോ എന്നുള്ളത്. പക്ഷെ അങ്ങനെ ഒന്നും റിസ്ക്കി ആയിട്ടുള്ളതല്ല, ഭയങ്കര സ്മൂത്തായിട്ടാണ് പോകുന്നത്. നമുക്കങ്ങനെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് തോന്നുന്ന ആൾക്കാരാണ് കേട്ടോ ഇവിടെ വഞ്ചിയൊക്കെ ഓടിക്കാൻ വേണ്ടിയുള്ളത്. നമ്മളെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യും അവർ. അതുപോലെ ഇവിടുത്തെ ഹിസ്റ്ററിയും ഇവിടുത്തെ കാര്യങ്ങളും ഒക്കെ ഇവരോട് ചോദിച്ചാലാണ് നമുക്ക് കൂടുതൽ അറിയാൻ പറ്റുന്നത്. ഇവിടെ വേറെ സ്ഥലങ്ങൾ എവിടെയാണ്, ചെറിയ ചെറിയ സ്പോട്ടുകൾ ഏതൊക്കെയാണെന്നുള്ളതൊക്കെ ഇവർ കറക്റ്റായിട്ട് തരും. അപ്പം മോനെ എന്തായാലും കൊണ്ടുപോകുന്നില്ല, ഒരു പേടി വണ്ട് വള്ളത്തിൽ കൊണ്ടുപോകാൻ വേണ്ടി. അതുകൊണ്ട് പപ്പയും മോനും അവിടെ ഇരിക്കുകയാണ്. ഞങ്ങൾ നാലുപേരും കൂടിയാണ് വഞ്ചിയിൽ പോണത്. മോൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ്. അവന് വെള്ളവും ആ റൈഡ്സും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഞങ്ങളുടെ വഞ്ചി നീങ്ങി തുടങ്ങി. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്പോട്ടാണ് നമുക്ക് തൊട്ടടുത്തായിട്ട് കാണുന്നത്. ഇതിൽ സമ്മർ സീസൺ ആയതുകൊണ്ട് നമുക്ക് വഞ്ചിയിൽ മാത്രമേ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. അതല്ല വിൻ്ററോ അല്ലെങ്കിൽ മഴയൊക്കെ ഉള്ള സമയമാണെങ്കിൽ ഈ വെള്ളത്തിൻ്റെ ഒഴുക്കിനൊപ്പം നമ്മളെ വെള്ളച്ചാട്ടം വരെ ഇവർ കൊണ്ടുപോകും. അത് ആ ഒരു ടൈമിൽ വരുന്നതാണ്. കുറച്ച് അഡ്വഞ്ചറസ് ആയിട്ടൊക്കെ പോകാൻ പറ്റിയ ആഗ്രഹമുള്ളവർക്കൊക്കെ ആ ഒരു ടൈമായിരിക്കും സ്യൂട്ടബിൾ. അപ്പം നമ്മുടെ വഞ്ചിയിലിങ്ങനെ പോകുമ്പോൾ നല്ല രസമാണ് കേട്ടോ. തൊട്ടടുത്തടുത്ത് നമ്മൾ ശ്രദ്ധിച്ച് പോവുകയാണെങ്കിൽ പല പല മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ കാണാൻ പറ്റുന്നതാണ് നമ്മുടെ ഗൈഡ് പറയുന്നത്. അപ്പം ഞങ്ങൾ പോണ വഴി കുറേ കുരങ്ങന്മാരിങ്ങനെ മരക്കൊമ്പിലൊക്കെ ഇരിപ്പുണ്ട്. അവർ ചാടുകയും വെള്ളത്തിൽ കളിക്കുകയും അങ്ങനെ പല പല കാഴ്ചകളും നമുക്ക് ഇതിലൂടെ കാണാൻ പറ്റും. വഞ്ചിയിലൂടെ പോകുമ്പം കാണുന്ന കാഴ്ചകൾ കണ്ണിന് ഭയങ്കര കുളിർമയേകുന്നതായിരുന്നു. തൊട്ടടുത്ത് കണ്ടില്ലേ, മര മരങ്ങളുടെ ഇടയിൽ, അതായത് പച്ചിലകളുടെ ഇടയിലായിട്ട് പൂക്കൾ, നല്ല പിങ്ക് കളറിലെ പൂക്കൾ, മുളക്കാടുകൾ, ഇതെല്ലാം കാണുമ്പം തന്നെ നമ്മുടെ മനസ്സ് നിറയുന്ന ഒരു കാഴ്ചയാണ്. നല്ല രസമാണ് കേട്ടോ ഈ യാത്ര. നിങ്ങളാരും മിസ് ചെയ്യരുത്. ശരിക്കും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു യാത്രയാണ്. അരമണിക്കൂറോളമാണ് നമ്മളെ ഈ വഞ്ചിയിൽ ഇവർ തുഴഞ്ഞ് അങ്ങേ അറ്റത്ത് വരെ എത്തിക്കുന്നത്. അതിനുശേഷം തിരിച്ച് മടങ്ങും. അങ്ങനെയാണ് ഈ ഒരു യാത്ര പോകുന്നത്.
വഞ്ചിയൊക്കെ തുഴഞ്ഞ് നമ്മളങ്ങ് മിഡിലായിട്ട് എത്തുമ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു അഡ്വഞ്ചറിങ് ആയിട്ടുള്ളൊരു ട്രിക്ക് അവർ ചെയ്യാറുണ്ട്. ആ വഞ്ചി നല്ലോണം വട്ടത്തിൽ കറക്കിയെടുക്കും. അപ്പം നമുക്ക് ഫുൾ കാഴ്ചകൾ ഒറ്റയടിക്ക് ഇങ്ങനെ കറങ്ങി കറങ്ങി വരുമ്പം കാണാൻ പറ്റും. അത് നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആട്ടോ. അപ്പം നമ്മൾ ഇനി അത് ചെയ്യാനായിട്ടാണ് പോകുന്നത്. നമ്മളിപ്പോൾ ഏകദേശം ഒരു മിഡിൽ ഭാഗത്ത് എത്താറായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഗൈഡ് നമ്മളോട് പറഞ്ഞു കഴിഞ്ഞു, ദാ റെഡിയായിട്ടിരുന്നോ, ഞങ്ങളൊന്ന് കറക്കാൻ പോവാണ് എന്ന് പറഞ്ഞിട്ടാണ് ദാ തുടങ്ങുന്നത്. നല്ല രസമാണ് കേട്ടോ. നല്ല സ്പീഡിലാണ് റൈഡ് ഇങ്ങനെ കറക്കി കറക്കി കൊണ്ടുപോകുന്നത്. ചിലപ്പം നമുക്ക് തല കറങ്ങും. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉള്ളവരാണെങ്കിൽ അവർ ആദ്യം തന്നെ ചോദിക്കും, കറങ്ങുന്നതിന് കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ചതിന് ശേഷമാണ് ചെയ്യുന്നത്. നല്ല ത്രില്ലിംഗ് ആയിരുന്നു കേട്ടോ ആ ഒരു കറക്കം. ഞങ്ങൾ ഈ കൊട്ടവഞ്ചിയിൽ മാത്രം പോകാൻ വേണ്ടിയായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. അങ്ങനെയാണ് വന്നത്. പിന്നെ ഒരു anakottil ഉണ്ട്, അതും കയറാം എന്നാണ് പ്ലാൻ ചെയ്ത് വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞത് ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, തൊട്ടടുത്തായിട്ട് ഒരു കിലോമീറ്ററോടെ ഉള്ളൂ. അപ്പോൾ അതവിടെ പോയി കാണാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ എല്ലാ എപ്പിസോഡുകളും ഞാൻ തുടർന്ന് തുടർന്നുള്ള ആഴ്ചകളിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം മറക്കാതെ എല്ലാവരും കാണാൻ ശ്രമിക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാൻ മറക്കരുത്. അതേപോലെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ, നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് ഒത്തിരി പോകേണ്ടതാണ് യാത്ര. അങ്ങനെ തിരിച്ച് ഞങ്ങൾ മൂവ് ചെയ്ത് വരുന്ന വഴിക്കാണ് ദാ ഇത് കണ്ടോ, നല്ലൊരു കാഴ്ച. കുറച്ച് കുരങ്ങൻ കൂട്ടന്മാർ ഇതിലിങ്ങനെ സഞ്ചരിച്ച് നടക്കുകയാണ്. അപ്പോൾ അവർ വെള്ളത്തിലിറങ്ങുകയും കളിക്കുകയൊക്കെ ചെയ്യുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. സാധാരണ യാത്രാ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഭക്ഷണമോ അങ്ങനെയുള്ള ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷേ ഇവിടെ നമുക്ക് അങ്ങനെ യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ല. നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള ഭക്ഷണവും നമുക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റും. ഇനി നമുക്ക് വേറൊരു കാഴ്ച കാണാം. ഒരു മരം കൊത്തി ഇരുന്ന് മരം കൊത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച. അതാണ് ദാ ഇവിടെ കാണുന്നത്. നല്ല രസമുള്ള കാഴ്ചയായിരുന്നു കേട്ടോ. കുറേ മരം കൊത്തികളുണ്ടായിരുന്നു അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മരച്ചില്ലയിൽ. നമുക്ക് ഒരെണ്ണത്തിനെ മാത്രമേ സ്പോട്ട് ചെയ്യാൻ പറ്റിയുള്ളൂ കറക്റ്റായിട്ട് ക്യാമറയിൽ. അങ്ങനെ ഒരു അരമണിക്കൂറോളമുള്ള വഞ്ചിയിലെ യാത്ര കഴിഞ്ഞ് ഞങ്ങളിത് മടങ്ങി തിരിച്ച് സ്പോട്ടിലേക്ക് എത്തിയേക്കാണ്. ഇവിടെ ഇവർ ശരിക്കും ഇങ്ങനെ വെള്ളം വരാൻ, ഈ ഒരു വേനൽ സമയത്ത് വെള്ളം വരാൻ കാരണം ഇവിടെ ഒരു ബണ്ട് കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വെള്ളം ഇങ്ങനെ നിറഞ്ഞ് ഇവിടെ നിൽക്കുന്നത്, നമുക്ക് ഈ സമയത്തായാലും വഞ്ചി ഓടിക്കാൻ വേണ്ടി.
തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ നോക്കിയാൽ ഇത്രത്തോളം വെള്ളമേ ഉള്ളൂ. നമുക്ക് നന്നായിട്ട് കാല് നനച്ച് ഒന്ന് എൻജോയ് ചെയ്തൊക്കെ നടക്കാനും പറ്റിയ കുറച്ച് സ്ഥലങ്ങൾ ഇതിന് നിയർ ബൈ ആയിട്ടുമുണ്ട്. ഞങ്ങൾ അത് അവിടെയൊക്കെ പോയി ഒരു ദ്വീപ് പോലെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ടേക്കും കുറച്ച് നേരമൊക്കെ നടന്നു. മോനും ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ദിവസമായിരുന്നു. കാരണം ചൂടൊക്കെ ആയതുകൊണ്ട് തന്നെ കുട്ടികളെ നമുക്ക് നല്ല ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ അവരുടെ മനസ്സൊന്ന് റിഫ്രഷ് ചെയ്യും. തിരിച്ച് മടങ്ങുന്ന വഴി ഞങ്ങൾ ആ ഗാർഡനിലൊന്ന് കയറി. നല്ല രസമായിരുന്നു കേട്ടോ ഗാർഡനിലുള്ള പൂക്കളും ചെടികളും ഒക്കെ കാണാനായിട്ട്. നല്ല നീറ്റായിട്ടൊക്കെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇവിടെ വന്നതിൽ എനിക്ക് ഏറ്റവും സന്തോഷമായിട്ട് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ ഇങ്ങനെയുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകളിലൊക്കെ പോകുമ്പം അവിടെ ഇവിടെ പ്ലാസ്റ്റിക് കുപ്പികളും വേസ്റ്റുകളൊക്കെ ധാരാളം കാണും. പക്ഷേ ഇവിടെ ഭയങ്കര നീറ്റായിട്ടാണ് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അത് വരുന്ന ആൾക്കാരും അതുകൊണ്ട് തന്നെ കുപ്പികളോ അങ്ങനെയുള്ള ഒന്നും വലിച്ചെറിയാറില്ല. അവിടെയുള്ള ബോക്സുകളിലാണ് എല്ലാം അവരും സ്റ്റോർ ചെയ്യുന്നത്. അപ്പം അങ്ങനെ നല്ല നീറ്റായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. പിന്നെ ഇതൊരു മുളക്കാട് പോലെയാണ് കേട്ടോ. നമുക്കിതിനകത്ത് കുറേ ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോ എടുക്കാനും അങ്ങനെയൊക്കെ ചെയ്യാനും ഒക്കെ പറ്റിയ കുറച്ച് ആംബിയൻസ് ഉള്ള സ്ഥലമാണിത്. ഇവിടെ നിന്ന് നമുക്ക് നല്ലൊരു വ്യൂ ഉണ്ട് ആ തടാകത്തിലേക്ക്. ഇവിടെ ഒരു സൊവനിയർ ഷോപ്പും കൂടിയുണ്ട്. ഇവിടെ കുറച്ച് തേൻ, അതുപോലെ കുടംപുളി, സുഗന്ധദ്രവ്യങ്ങൾ, തേയില, ഇങ്ങനെയുള്ള വസ്തുക്കളൊക്കെ നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നല്ല ഫ്രഷ് ആണെന്നാണ് പറയുന്നത്. പിന്നെ ഇവർ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന സോപ്പ്, ചെറിയ ചെറിയ ഹാൻഡിക്രാഫ്റ്റ്സ്, അങ്ങനെയുള്ള ഐറ്റംസ് നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. പിന്നെ മുടി വളരാനുള്ള എണ്ണ, മുഖത്ത് തേക്കാനുള്ള ക്രീമുകൾ, പച്ചമഞ്ഞളിൻ്റെയൊക്കെ അതും നമുക്ക് ഇവിടുന്ന് അവൈലബിൾ ആണ്. സോ ഇന്നത്തെ യാത്ര നമുക്ക് നല്ല റിഫ്രഷിങ് ആയിരുന്നു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും മിസ് ചെയ്യരുത്. നല്ല അടിപൊളി ഒരു സ്പോട്ടാട്ടോ. ഇതിന് നീ നമ്മൾ കുറച്ചും കൂടി ഒരു ജൂൺ ആ ഒരു മഴ തുടങ്ങുന്ന സമയത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വെള്ളച്ചാട്ടത്തിലൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാം. തൊട്ടടുത്താട്ടോ വെള്ളച്ചാട്ടം വരുന്ന ഒരു ഒരു കിലോമീറ്ററും കൂടെ ഉള്ളൂ ഇവിടുന്ന് പോകാനായിട്ട്. പിന്നെ അതുപോലെ കാടിനുള്ളിലുള്ള ട്രക്കിങ്ങും അടിപൊളിയാണ്. അപ്പം ഞങ്ങളുടെ അടുത്ത വീഡിയോയിൽ കാടിനുള്ള ട്രക്കിങ്ങും അതുപോലെ വെള്ളച്ചാട്ടത്തിലേക്കുള്ള യാത്രയും ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. So stay tuned. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല നല്ല യാത്രകളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അപ്പം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളുടെ സപ്പോർട്ട് കൊണ്ടുകൊണ്ട് മാത്രമാണ് നമുക്ക് വിജയത്തിലേക്ക് എത്താൻ പറ്റിയത്. So thank you for watching.